Hi hello guys, welcome back to our channel. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ദേ നമ്മൾ രാവിലെ തന്നെ മൂത്തമ്മേന്റെ അങ്ങോട്ടേക്ക് വന്നതാണ് കേട്ടോ. ഇന്ന് നമ്മുടെ കോളനിയിൽ വാർഷികാഘോഷ പരിപാടിയൊക്കെയാണ്. ഇന്നലെ നടത്താൻ ഉദ്ദേശിച്ച പരിപാടിയായിരുന്നു കേട്ടോ. പക്ഷെ മഴ കാരണം നമുക്കത് മാറ്റി വെക്കേണ്ടി വന്നു. ഗ്രൗണ്ടിൽ നമ്മൾ പന്തൽ കാര്യങ്ങളെല്ലാം ഇട്ട് സെറ്റായതായിരുന്നു. പക്ഷെ മഴ നമ്മളെ ചതിച്ചു, നല്ല കാറ്റുമായിരുന്നല്ലോ. അതുകൊണ്ട് നമുക്ക് ഗ്രൗണ്ടിൽ പരിപാടി എന്തായാലും നടത്താൻ പറ്റില്ല എന്ന് മനസ്സിലാക്കിയിട്ട് നമ്മളെ പരിപാടി ഇന്ന് നമ്മൾ ഓഡിറ്റോറിയത്തിലേക്ക് മാറ്റിയിട്ടോ. ഞാൻ എന്തായാലും കുഞ്ഞുങ്ങളെയും കൂട്ടിയിട്ട് ആദ്യം തന്നെ പാലം കടന്ന് ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. പാലത്തിലൊക്കെ ഏകദേശം വെള്ളമായതുകൊണ്ട് തന്നെ മഴ കുറഞ്ഞത് കണ്ടപ്പോൾ വേഗം മൂത്തമ്മേന്റെ അങ്ങോട്ട് വന്നു കേട്ടോ. ഇവിടെ വന്ന് നോക്കിയപ്പോൾ നല്ല സാമ്പാറും പിന്നെ രാവിലെ കഴിക്കാൻ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കിയത്. പക്ഷെ ഞാൻ രാവിലെ ചായയെല്ലാം കുടിച്ച് വന്നുകൊണ്ട് ഒന്നും കഴിച്ചില്ല. അങ്ങനത്തെ കുറച്ച് ഇഡ്ഡലിയും ബാക്കിയിരിക്കുന്നുണ്ട് കേട്ടോ. മഴയാണെങ്കിൽ ഒടുക്കത്തെ മഴ എന്ന് പറയില്ല, നിൽക്കുന്നേ ഇല്ല കേട്ടോ. അങ്ങോട്ട് പെയ്യന്നെ പെയ്യ. കറണ്ട് ഇന്നലെ മുതൽ പോയതാണ് കേട്ടോ. വീട്ടിൽ മാത്രമേ പോയിട്ടുള്ളൂ എന്നാണ് ഞാൻ വിചാരിച്ചു. ഇവിടെ വന്ന് നോക്കിയപ്പോൾ ഇവിടുത്തെ അവസ്ഥ തന്നെ, കറണ്ടും ഇല്ല, പോരാത്തതിന് എല്ലാവരുടെ ഫോണിലും ചാർജും കുറവാണ് കേട്ടോ. അങ്ങനെ കൊണ്ടുവന്ന ബാണ്ടക്കെട്ടെല്ലാം ഇവിടെ വെച്ചെടുത്ത് നമുക്ക് മാറ്റാനുള്ള ഡ്രസ്സൊക്കെയാണ്. വൈകുന്നേരം ചായക്ക് കൂട്ടാൻ വേണ്ടിയിട്ട് ഇലയുടെ മൂത്തമ്മ ഇപ്പം തന്നെ സെറ്റാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പം മാവെല്ലാം കുഴച്ച് ദേ ഇലയിലെല്ലാം പൊതിഞ്ഞിട്ട് കൈയോടെ അടുപ്പത്തേക്ക് വെക്കുകയാണ്. എല്ലാ പ്രാവശ്യത്തെ പോലെ ഇപ്രാവശ്യവും ഞങ്ങൾ ഡാൻസ് കളിക്കുന്നുണ്ട് കേട്ടോ. ഇപ്രാവശ്യം ഡാൻസ് കളിക്കാൻ ഇളയ നാത്തൂനില്ല കേട്ടോ, ആള് ഗൾഫിലാണ്, വന്നിട്ടില്ല. അപ്പോൾ ആളുടെ ഒരു കുറവുണ്ടാവും കേട്ടോ. ശരണേച്ചിയും വിദ്യയാണെങ്കിൽ എന്തൊക്കെയൊക്കെയോ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരുടെ പ്രശ്നം ഫോണിൽ ചാർജ് ഇല്ല, എങ്ങനെ നമ്മൾ വീഡിയോ എടുക്കും ഫോട്ടോ എടുക്കും എന്നുള്ളതൊക്കെയാണ്. ഒരു ഇരുണ്ട കാലാവസ്ഥയാണ് കേട്ടോ. കറണ്ട് ഇല്ലാത്തതാണ് ഏറ്റവും വലിയ പ്രശ്നം കേട്ടോ. അതിനെക്കുറിച്ചാണ് ഞങ്ങൾ ഈ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. കറണ്ടില്ല, ഫോണിൽ ചാർജ് ഇല്ല, പോരാത്തതിന് വെള്ളവും ഇല്ല, ആരോട്ട് കുളിച്ചിട്ടും ഇല്ല കേട്ടോ. അപ്പോൾ കറണ്ട് വന്നാലേ ഞങ്ങളെ പരിപാടിയെല്ലാം ഞങ്ങൾ വിചാരിച്ച സമയത്ത് നടത്താൻ പറ്റുള്ളൂ. അങ്ങനെ ദേ ഇവിടെ ഇലയുടെ എല്ലാം മൂത്തമ്മ കൈയോടെ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അടുക്കളയിലെ ഏകദേശം ഒരുവിധം പണികളെല്ലാം കഴിഞ്ഞപ്പോൾ നാത്തും കുറച്ച് മാങ്ങയെല്ലാം എടുത്ത് കൊണ്ടുവന്ന് ചെത്തുന്നുണ്ട്. നല്ല കോമാങ്ങയായിരുന്നു, എല്ലാം നന്നായിട്ട് പഴുത്തിട്ടുണ്ടായിരുന്നേ. അങ്ങനെ തൊലിയെല്ലാം കളഞ്ഞു, ഞങ്ങൾ ചെത്തി കഴിച്ചു. അതിനുശേഷം കുറച്ച് നേരം ഡാൻസ് എല്ലാം കളിച്ചു. കുഞ്ഞു അപ്പോഴേക്കും ഉറങ്ങിപ്പോയിട്ടോ. വിദ്യയാണെങ്കിൽ എന്നെ കാണിക്കില്ലേ എന്ന് പറഞ്ഞ് മുഖം പൊത്തി നിൽക്കുകയാണ്. ഉച്ചയ്ക്കുള്ള ചോറ് കഴിക്കലെല്ലാം കഴിഞ്ഞിട്ടും കറണ്ട് വന്നിട്ടില്ല കേട്ടോ. അതാണ് എൻ്റെ മുഖം അങ്ങനെ ഇരിക്കുന്നത്. ഫോണിൽ ചാർജ് ഉണ്ടായാലും ഞാൻ വിചാരിച്ച പോലെ എനിക്ക് വീഡിയോസ് എല്ലാം എടുക്കാൻ പറ്റുള്ളൂ. അതാണ് എൻ്റെ പ്രശ്നം. മഴ വീണ്ടും നിർത്താതെ പെയ്യാണ് കേട്ടോ. കറണ്ട് ഒന്ന് വന്ന് പോയ സമയത്ത് കുറച്ച് നമ്മൾ മോട്ടർ അടിച്ച് വെള്ളം കയറ്റിട്ടോ. അതുകൊണ്ട് എല്ലാവർക്കും അഡ്ജസ്റ്റ് ചെയ്ത് കുളിക്കാൻ പറ്റി. അപ്പം തന്നെ കറണ്ട് പോവുകയും ചെയ്തിട്ടോ. ഞങ്ങളെല്ലാവരും എമർജൻസി വെളിച്ചത്തിലായിരുന്നു കേട്ടോ ഒരുങ്ങിയത്. ഞങ്ങൾ ഒരുക്കം കഴിഞ്ഞപ്പോൾ കറക്റ്റ് കറണ്ട് വന്നു. നോക്കണേ ഞങ്ങളുടെ ഐശ്വര്യവും ഭാഗ്യമൊക്കെ. അങ്ങനെ ദേ കുറച്ച് വീഡിയോസൊക്കെ അങ്ങോട്ട് എടുത്തു. ഫോണാണെങ്കിൽ ചാർജിലിടാനുള്ള സമയമൊന്നും ഇനിയില്ല കേട്ടോ. ഇപ്പം നമ്മുടെ പരിപാടി സ്റ്റാർട്ടാവും. ഇനിയിപ്പോൾ ഫോണിലുള്ള ചാർജൊക്കെ മതി എന്ന് പറഞ്ഞിട്ട് നമ്മൾ നേരെ MR ഓഡിറ്റോറിയത്തിലേക്ക് എത്തിട്ടോ. ഇവിടെ എത്തിയപ്പോൾ എല്ലാവരും എത്തിയും കൊണ്ട് ഇരിക്കുന്നേ ഉണ്ടായിരുന്നുള്ളേ. വലിയ ഓഡിറ്റോറിയം ആയിരുന്നു കേട്ടോ. ഈ ഒരു ഓഡിറ്റോറിയത്തിലേക്ക് ഞങ്ങളെല്ലാവരും ആദ്യമായിട്ടാണ് കേട്ടോ വരുന്നത്. ഞങ്ങളിട്ട ഡ്രസ്സൊക്കെ എങ്ങനെയുണ്ട് ഗൈസ്? ഒക്കെ ഓൺലൈനിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. തക്കിട്ട ഡ്രസ്സ് മാത്രം ഓൺലൈനല്ല, ബാക്കി എല്ലാവരും ഓൺലൈനിൽ നിന്ന് വാങ്ങിയതാണ്. ഡ്രസ്സിൻ്റെ ലിങ്ക് കിട്ടുവാണെങ്കിൽ ഞാൻ താഴെ ടാഗ് ചെയ്യാം കേട്ടോ. ഞാൻ ഷോർട്ട് വീഡിയോ ഇടുന്ന സമയത്ത് എനിക്ക് ഡ്രസ്സിൻ്റെ ലിങ്ക് ഈ ഒരു നമ്മളെടുത്ത സെയിം കളറിലുള്ള ഡ്രസ്സ് നമുക്ക് കിട്ടിയില്ല കേട്ടോ, ലിങ്ക് കിട്ടുന്നില്ല. കിട്ടിയ ലിങ്ക് ഉണ്ടെങ്കിൽ ഞാൻ താഴെ ടാഗ് ചെയ്യാം. അതൊന്ന് സെലക്ട് ചെയ്ത് നോക്കുമ്പോൾ അതിൻ്റെ താഴെ താഴെ ഈ ഒരു കളറൊക്കെ കിട്ടുന്നതാണ് കേട്ടോ.
അങ്ങനെ ദേ നമ്മൾ വീഡിയോസും ഫോട്ടോസൊക്കെ മുന്നിൽ നിന്ന് കുറച്ചെടുത്തു. നമ്മുടെ കുഞ്ഞുവാണെങ്കിൽ ഉറക്കത്തിലായിരുന്നു കേട്ടോ. അവൻ എങ്ങനെയൊക്കെയോ ഡ്രസ്സൊക്കെ മാറ്റിച്ചിട്ടാണ് അവൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അവൻ അമ്മേൻ്റെ കയ്യിലുണ്ട്. ചെറിയൊരു ഉറക്കച്ചടവോട് കൂടിയിട്ടാണ് അവൻ ഇരിക്കുന്നത് കേട്ടോ. കുഞ്ഞുങ്ങളെ ഡാൻസൊക്കെ ആയിരിക്കും ആദ്യം ഉണ്ടാവുക, ഞങ്ങളതൊക്കെ ഏറ്റവും അവസാനമായിരിക്കും കേട്ടോ. അങ്ങനെ ദേ കസാരയൊക്കെ ഇപ്പൊ കാലിയായി ഇരിക്കുന്നത് ആരും നോക്കണ്ട. കുറച്ചങ്ങോട്ട് കഴിഞ്ഞപ്പോൾ കസാര എല്ലാം ഫുള്ളായി, പിന്നെ എല്ലാവരും നിൽക്കലൊക്കെ ആയിട്ടോ. നമ്മുടെ കുഞ്ഞിന്റെ മുഖം കണ്ടില്ലേ, ഉറക്കപ്പിച്ച് ഇപ്പോഴും മാറിയിട്ടില്ല. അപ്പുവാണെങ്കിൽ ഈ ഒരു അവസാന നിമിഷം വെച്ച് എന്നോട് പറയാം, അമ്മ എനിക്ക് ഈ സ്റ്റെപ്പ് കിട്ടുന്നില്ല, അമ്മ എൻ്റെ മുന്നിൽ തന്നെ ഉണ്ടാവണം, എനിക്ക് സ്റ്റെപ്പ് കാണിച്ചു തരണം എന്നൊക്കെയാണ് അവൻ പറയുന്നത്. അങ്ങനെ പരിപാടിയെല്ലാം തുടങ്ങി, ഉദ്ഘാടനം എല്ലാം കഴിഞ്ഞു, കുഞ്ഞുങ്ങളെല്ലാം മേക്കപ്പ് എല്ലാം ചെയ്തു. ദേ ദിവമോള് ഡാൻസ് കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ദിവമോള് ഡാൻസിന് ശേഷമായിരുന്നു അപ്പുവിന്റെയും പാറുവിന്റെയും ഡാൻസ്. മക്കളെല്ലാവരും നല്ല രീതിയിൽ തന്നെ ഡാൻസ് എല്ലാം കളിച്ചു കേട്ടോ. നമുക്ക് ഈ ഒരു ലെങ്ത് വീഡിയോയിൽ ഈ സോങ് ഒന്നും ആഡ് ചെയ്യാൻ പറ്റില്ല. സോങ് ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കോപ്പിറൈറ്റ് കിട്ടും. അതാണ് ഞാൻ ഇവർ കളിച്ചതിന്റെ സോങ് ഒന്നും കൊടുക്കാത്തത്. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ ഞങ്ങളുടെ ഡാൻസും തുടങ്ങിയിട്ട് ഒരു 7-8 മിനിറ്റ് ഉണ്ട് ഞങ്ങളുടെ ഡാൻസ്. ഞാൻ മുഴുവനായിട്ട് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് സോങ് ഒന്നും ആഡ് ചെയ്യാൻ പറ്റില്ല. അതുപോലെ തന്നെ ഷോർട്ട് വീഡിയോയിൽ ഇടുകയാണെങ്കിലും മുഴുവനായിട്ട് എല്ലാവരും കാണിക്കാനും പറ്റൂലല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ മുന്നേ ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്തത്. അപ്പോൾ ഡാൻസ് കാണാൻ താല്പര്യമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ പോയി കണ്ടാൽ മതിയേ. അങ്ങനെ ദേ നമ്മളും നന്നായിട്ട് എല്ലാവരും തകർത്തങ്ങോട്ട് കളിച്ചിട്ടുണ്ട് കേട്ടോ. തക്കു സൈഡ് ആംഗിളിൽ നിന്നാണ് വീഡിയോ എടുത്തത് കേട്ടോ. അതുകൊണ്ട് ശരണേച്ചിന് അങ്ങനെ അങ്ങോട്ട് കിട്ടിയിട്ടില്ല. അങ്ങനെ ഞങ്ങൾ വിചാരിച്ചതിനേക്കാൾ അടിപൊളിയായിട്ട് ഞങ്ങൾ ഡാൻസ് കളിച്ചു കേട്ടോ. നല്ല അഭിപ്രായങ്ങളാണ് എല്ലാവരും പറഞ്ഞത്. സോങ് ആഡ് ചെയ്യാണ്ട് ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് ഇത് എന്താണ് കളിക്കുന്നത്, ഏതാണ് കളിക്കുന്നതെന്നൊന്നും മനസ്സിലാവില്ല അല്ലേ. പക്ഷെ എനിക്കൊരു നിവർത്തിയില്ല കേട്ടോ, കോപ്പിറൈറ്റ് കിട്ടും നമുക്ക് യൂട്യൂബിൽ നിന്ന്. അതുകൊണ്ടാണ് ഞാൻ ലെങ്ത് വീഡിയോയിൽ നമ്മളെ സോങ് ആഡ് ചെയ്യാത്തത്. നമുക്ക് വേറെ വഴിയില്ല. ഷോർട്ട് വീഡിയോയിലാണെങ്കിലും നമുക്ക് ഈ ഒരു ഇത്രയും ഒരു 7 മിനിറ്റുള്ള വീഡിയോ ഒന്നും മുഴുവനായിട്ട് ഇങ്ങനെ ഇടാനും പറ്റില്ല കേട്ടോ. അത് മാത്രമല്ല 4 പേര് 4 ദിക്കിലായതുകൊണ്ട് എല്ലാവരും ആ ഒരു ഫ്രെയിമിൽ കൊണ്ടുവരാനും നമുക്ക് പറ്റൂല. അപ്പോൾ മുഴുവൻ ഡാൻസും കാണാൻ ആഗ്രഹിക്കുന്നവർ ഇൻസ്റ്റാഗ്രാമിൽ പോയിട്ട് വീഡിയോ കാണണം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണേ.
ആകെ ഉണ്ടായിരുന്ന പാലവും പോയി. ഇനി ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ ഒരു വഴിയുമില്ല ഗൈസ്. കണ്ടോ, പൊളിഞ്ഞത് ഇവിടേക്ക് ഇടിഞ്ഞ്. ഇനി വരുന്നത് റിസ്ക്കാണ്. വരുന്ന തോട്ടിൽ കിടക്കും. തോടല്ല, ഇപ്പം ഇത് പുഴയായിട്ടുണ്ട് കണ്ടോ. ഇതിലും വെള്ളം ഉണ്ടായിരുന്നില്ല അപ്പൊ ചേട്ടായി, ഇതിലും വെള്ളം ഉണ്ടായിരുന്നു. ഇപ്പൊ ഒന്ന് മഴ കുറഞ്ഞപ്പോൾ വലിഞ്ഞതാ. പക്ഷെ ഇനിയും മഴ പെയ്യുന്നുണ്ട്, വെള്ളം കയറും. നമ്മളെ കാര്യത്തിൽ തീരുമാനമായി.
നമ്മുടെ പരിപാടി കഴിഞ്ഞ് പിറ്റേ ദിവസത്തെ വീഡിയോ ആണ് ഇത്. ഞാൻ ഇതും കൂടെ ഇതിൽ ആഡ് ചെയ്യുന്നേ ഉള്ളൂ കേട്ടോ. നന്നായിട്ട് മഴ പെയ്തു, നമ്മുടെ പാലെല്ലാം മുങ്ങിപ്പോയി, ഞങ്ങളുടെ വഴിയെല്ലാം മുട്ടി ഗൈസ്. രാവിലെ പാലം കാണുന്നുണ്ടായിരുന്നു, പക്ഷെ വൈകുന്നേരം ആയപ്പോഴത്തേക്കും വീണ്ടും മുങ്ങി. അതുപോലെ തന്നെ നമ്മളെ തൊട്ട് മുന്നിലുള്ള തോട്ടത്തിൽ നിന്നൊക്കെ വെള്ളം വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ. എല്ലാവരും സേഫ് ആണോ? എന്താണ് നിങ്ങളുടെ നാട്ടിലെ മഴയുടെ അവസ്ഥ എന്നൊക്കെ കമൻറ്റ് ചെയ്യണേ. ടാറ്റ.